നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് പ്രതിസന്ധി നേരിട്ട കാലഘട്ടത്തിൽ Gulf രാഷ്ട്രങ്ങളിൽ നിന്നും നാട്ടിൽ തിരിച്ചെത്തിയത് നാല് ദശാംശം രണ്ട് മൂന്ന് ലക്ഷം ഇന്ത്യക്കാരെന്ന് റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത് ജൂൺ മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ വരെയുള്ള കാലയളവിലെ കണക്കുകളാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇവരിൽ പകുതിയിലേറെയും U A E, Saudi Arabia എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണെന്നാണ് റിപ്പോർട്ടുകളിൽ വ്യക്തമാക്കുന്നത്. രാജ്യസഭയിൽ എം പിമാരുടെ ചോദ്യത്തിന് ഉത്തരം നൽകുമ്പോൾ വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരനാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ആകെ നാല് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒൻപത് ഇന്ത്യക്കാരാണ് തിരിച്ചെത്തിയത്. ഇവരിൽ ഒരു ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറ് പേർ യു എ ഇയിൽ നിന്നും ഒരു ലക്ഷത്തി പതിനെട്ടായിരത്തി അറുപത്തിനാല് പേർ സൗദി അറേബ്യയിൽ നിന്നും അൻപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി ആറ് പേർ Kuwait ഇൽ നിന്നും നാൽപ്പത്തി ആറായിരത്തി മൂന്ന് പേർ Oman ഇൽ നിന്നും മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി ഒന്ന് പേർ Qatar ഇൽ നിന്നുമാണ് തിരിച്ചെത്തിയത്. ജൂൺ രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ വരെയുള്ള കാലയളവിൽ Bahrain, Kuwait, Oman, Qatar, Saudi Arabia, U A E എന്നീ രാജ്യങ്ങളിലേക്ക് ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട് ഇന്ത്യക്കാർ തൊഴിൽ തേടിപ്പോയതായും മന്ത്രി അറിയിച്ചു. Qatar ഇലേക്കാണ് ഏറ്റവും കൂടുതൽ പ്രവാസികൾ മടങ്ങിയെത്തിയത്, അൻപത്തിയൊന്നായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ആറ് പേർ. യു എ ഇയിലേക്ക് ഈ കാലയളവിൽ പതിമൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴ് പേർ മാത്രമാണ് തിരികെ എത്തിയത്. അതേസമയം കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിലായി ഡോളറിനെതിരെ ഇന്ത്യൻ രൂപ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഇടിവ് രേഖപ്പെടുത്തിയിരുന്നു. ഇത് നേരിടുമ്പോൾ തന്നെ Gulf കറൻസികളുടെ മൂല്യവും സർവകാല റെക്കോർഡിലാണുള്ളത്. കഴിഞ്ഞ ദിവസം ഡോളറിനെതിരെ എൺപത് കടന്ന ഇന്ത്യൻ രൂപ പിന്നീട് നില അല്പം മെച്ചപ്പെടുത്തിയിരുന്നു. വ്യാഴാഴ്ച എഴുപത്തി ഒൻപത് ദശാംശം എട്ട് ആറ് എന്ന നിലയിലാണ് വ്യാപാരം അവസാനിച്ചത്. രൂപയുടെ വിലയിടിവ് പരമാവധി ഉപയോഗപ്പെടുത്താനുള്ള തിരക്കിലാണിപ്പോൾ Gulf രാജ്യങ്ങളിലെ പ്രവാസികൾ. വായ്പകൾ അടച്ചു തീർക്കാനുള്ളവർക്കും വിവിധ വായ്പകളുടെ ഇ എം ഐ അടയ്ക്കാനുള്ളവർക്കുമൊക്കെ ഇപ്പോൾ ഈ സാഹചര്യം ഏറ്റവും അധികം ഗുണം ചെയ്യുകയാണ്. ഇന്ത്യൻ കറൻസിക്കൊപ്പം തന്നെ പാകിസ്ഥാൻ കറൻസിയും വൻ ഇടിവ് നേരിടുന്നതിനാൽ ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് പണമയക്കുന്ന പാകിസ്ഥാനികൾ എണ്ണത്തിലും വർധനവുണ്ടായിട്ടുണ്ടെന്ന് പണമിടപാട് സ്ഥാപനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.